25 വർഷം മുമ്പ് ഇറങ്ങിയൊരു മൂവി. ഞാൻ പണ്ട് തിയേറ്ററിൽ അമ്മ ചാനലൊക്കെ മാറ്റുമ്പോൾ ഈ പറഞ്ഞ നമ്മുടെ ദേവദൂതനെ പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടുപോയിരുന്നത്. പിന്നെ നിഖിൽ മഹേശ്വരനെ പട്ടി അടിക്കാനും സീനൊക്കെ കാണുമ്പോൾ പണ്ട് പേടിയോടെ ടിവിയുടെ സൈഡിൽ മാറി നിന്ന് ഓർമ്മയുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സിനിമ നമ്മളിന്ന് തിയേറ്ററിൽ അതിൻ്റെ ഒരു 4K അറ്റ്മോസിൽ ഒരു എന്താ പറയുക അത്ര ക്ലാരിറ്റിയിൽ കാണുമ്പോൾ ഒരു ഒരു എന്താ പറയുക ഒരു ഒരു ലാർജ് ഒരു ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പ്രത്യേകിച്ച് അതിൻ്റെ മ്യൂസിക്, vidhyasagar മ്യൂസിക് എടുത്തു പറഞ്ഞാണ് ഒരു ഡിവൈൻ ഫീലല്ലേ അത്. 4K atmosphere കേട്ടപ്പോൾ വല്ലാത്ത സന്തോഷമായിരുന്നു. ആൻഡ് ഫ്രെയിംസ് എന്താ പറയുക ഒരു പടം വരച്ച് വെച്ച പോലത്തെ ഒരുപാട് നല്ല ഫ്രെയിംസ് ഉണ്ട് ഈ മൂവീസിൽ. അതൊക്കെ 4K അറ്റ്മോസിൽ ഇപ്പോൾ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആൻഡ് അന്ന് എന്തുകൊണ്ട് ഈ പടം ഫ്ലോപ്പായെന്ന് എനിക്കറിയില്ല. ബട്ട് അതിനൊരു മറുപടിയായിട്ടായിരിക്കും 25 വർഷത്തിന് ശേഷം ഇതൊരു ഹിറ്റാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കാരണം മലയാളികൾ അന്ന് ഇത് തള്ളിക്കളഞ്ഞു, പക്ഷെ പിന്നീട് ഒരുപാട് ആഘോഷിച്ച് എനിക്ക് തോന്നുന്നത് ഇതൊരു ഹോളിവുഡ് മൂവിയിലായിരുന്നെങ്കിൽ ഇത് എന്തോരം സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടാനെ. കാരണം ആ ഒരു കാലത്ത് ഇങ്ങനൊരു കഥ വളരെ കാലത്ത് മുന്നേ സഞ്ചരിച്ച കഥ എന്നൊക്കെ നമ്മൾ പറഞ്ഞ പോലെ എനിക്ക് പറയാൻ വാക്കുകളില്ല. കണ്ടപ്പോൾ മനസ്സ് നിറഞ്ഞു, ഇതെന്ന് അറിഞ്ഞു. I was really happy. Thank you.
Devadoothan.
ഞാൻ കോക്കേഴ്സ് ഫിലിംസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഞാൻ സ്റ്റാർട്ട് ചെയ്തത്, എൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തത് 1985. പല കമേഴ്ഷ്യൽ ഹിറ്റ്സും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എന്നെ ഉദ്ദേശിച്ചിട്ട് വളരെ ക്ലാസിക്കലായിട്ട് എൻ്റെ ലൈഫ് ടൈമിലെ എവർ ഒരു മൂവിയാണ് devadhoothan എന്ന് പറയുന്നത്. അപ്പം എൻ്റെ യാത്രയിൽ പരിചയപ്പെട്ട, എൻ്റെ യാത്രയിൽ ആദ്യം തൊട്ടുള്ള ഒരാളാണ് mohanlal. അതിനുശേഷം മറ്റേ സിബി വന്നു, രഘുനാഥ് പലേരി വന്നു. രഘുനാഥ് പലേരി എൻ്റെ മഴവിൽ കാവടി എന്ന് പറഞ്ഞ പടം എടുത്തിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പല ബന്ധങ്ങളും കൂട്ടിയിണക്കി വന്ന ഒരു സമയമായിരുന്നു devadhoothan. പക്ഷേ അതൊരു കമേഴ്ഷ്യൽ സക്സസ് ആയില്ല. ആ കമേഴ്ഷ്യൽ സക്സസ് എന്ന് പറയണത് എൻ്റെ സിനിമ നല്ലതായിരുന്നു, അതെനിക്കറിയാം. പൈസ കിട്ടിയില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൽ ഞാൻ ദുഃഖിതനല്ലായിരുന്നു. പക്ഷേ എനിക്ക് വണ്ടാനം ഫോഴ്സ് ബാക്കും കാര്യങ്ങളും അറിയാലോ, ഒരു സാമ്പത്തികമായിട്ടുള്ള. പക്ഷേ അത് അതിൻ്റെ ഒരു ആസ്പെക്റ്റിലാണ് ആ ജനറേഷന്, അതായത് രഘുവിൻ്റെ ഭാഷ പറയണമെങ്കിൽ അന്ന് പല യങ്സ്റ്റേഴ്സും പ്രേമിച്ചിട്ടില്ല. ആ പ്രേമം അല്ലെങ്കിൽ അനുരാഗം എന്ന് പറയുന്ന, സ്നേഹം എന്ന് പറയുന്ന സാധനം ഇപ്പോഴാണ്, ഈ ജനറേഷനാണ് ആൾക്കാർക്ക് മനസ്സിലാവുന്നത്. ഇപ്പോഴത്തെ മാതാപിതാക്കൾക്കും മനസ്സിലാവുന്നത് ഇപ്പോഴാണ്. Because അന്ന് ഒളിച്ചോട്ടങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്നതല്ല, നേരിട്ട് അവർ അമ്മമാരും അപ്പന്മാരോടൊക്കെ സംസാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഉള്ള ഇതാണ് അവരുടെ ലവ് എന്താണെന്നുള്ളത് തിരിച്ചറിയുന്നു. അത് ഈ യുഗത്തിലാണ്. എനിക്ക് ഇന്നത്തെ പ്രേക്ഷകരോട്, അതായത് യങ്സ്റ്റേഴ്സായിട്ടും കുടുംബ പ്രേക്ഷകരും എല്ലാ തിയേറ്ററിലും ഉണ്ടായിരുന്നു, അവരോടൊക്കെയാണ് thanks പറയേണ്ടത്. Because നമ്മുടെ ഒരു പ്രോഡക്റ്റ് ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ആക്സെപ്റ്റ് ചെയ്തേ.
സമയത്ത്
അപ്പം ഒരുപാട് നമ്മളൊക്കെ വളർന്നത് സാറിൻ്റെ സിനിമകൾ കണ്ടിട്ടാണ്. സ്കൂളിൽ പഠിക്കുമ്പോഴാണ് ഈ സിനിമ റിലീസായിട്ടുള്ളത്. 24 ഇയേഴ്സ് കഴിഞ്ഞ് ഈ സിനിമ വരുമ്പം ഈ ഒരു എല്ലാ ജനറേഷനിലുള്ള പണ്ടുള്ള ഇപ്പോൾ ഉള്ള ആളുകളുടെ കൂടെ ഇരുന്ന് കാണാൻ പറ്റിയത് ഭയങ്കര ഒരു ഓണറായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. ഈ ഒരു ഇൻഡസ്ട്രിയുടെ ഭാഗമാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര അഭിമാനം തോന്നിയ ഒരു മൊമെൻ്റാണ്. I think ഇനിയുള്ള അങ്ങോട്ടുള്ള എല്ലാ കാലത്തും നമ്മൾ പറയില്ലേ, as long as we are there, ചില മൊമെൻറ്റ്സ് നമ്മുടെ കൂടെ ട്രാവൽ ചെയ്യുന്ന അങ്ങനെ ഒരു മൊമെൻ്റാണിത്. കാരണം ഒരുപാട് ലെജൻസിൻ്റെ കൂടെ നമ്മൾ ഇരുന്ന് അവർ ശ്വസിക്കുന്ന വായു ശ്വസിക്കുക, അവർ ക്രിയേറ്റ് ചെയ്തൊരു ഭയങ്കര ടൈംലെസ് ആയ ഒരു ക്രാഫ്റ്റ് കാണാൻ സാധിച്ചതിൽ ഒരുപാട് അഭിമാനം. I am feeling very humbled actually, very honoured and moved. ഒരുപാട് ഇമോഷണൽ ആയിരുന്നു നമ്മളെല്ലാവരും സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ.
ഓക്കെ, പഴയ സിനിമയിൽ നിന്ന് കുറെ കൂട്ടിച്ചേർക്കലുകളും അതുപോലെ തന്നെ ചെറിയ ഒഴിവാക്കലുകളൊക്കെ വന്നിട്ടുണ്ട്. അത് എത്രമാത്രം ഫീൽ ചെയ്തു?
പക്ഷെ ആ ഒരു സിനിമയുടെ ആത്മാവ് അതേപോലെ ഇൻടാക്റ്റ് ആണ്. അതിനൊരു പ്രോബ്ലവും ഒരു മാറ്റവും ഒന്നും വന്നിട്ടില്ല. I feel അതൊരു ക്ലാസിക്കാണ് ആ സിനിമ. അത് ഒരുപാട് പഴയ ഇങ്ങനെ ഇതുപോലെ ഒരുപാട് സിനിമകൾ തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്നു. മേ ബി ആ സമയത്ത് അധികം റെക്കഗ്നൈസ് ചെയ്യപ്പെടാതെ പോയ ഒരുപാട് സിനിമകളുണ്ടാവും. പക്ഷേ I am actually feeling very honoured to be part of നമ്മുടെ മലയാളം സിനിമയുടെ ഒരു ഭാഗമാണെന്ന് അഭിമാനത്തോടെ പറയാൻ പറ്റും. അങ്ങനെ ഒരു മൊമെൻ്റാണിത്. Thank you.